ഹായ് ഫ്രണ്ട്സ്, സബ് ജില്ലാ തലം വിദ്യാരംഗം സാഹിത്യ ക്വിസ് വരികയാണ്. അപ്പോൾ അതിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. ഇതിൽ പ്രധാനപ്പെട്ട ചില ഉപകാരപ്പെടുന്ന ചോദ്യങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. വായനാ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചാനലിൽ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഈ ക്വിസിന് ഉപകാരപ്പെടുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് കണ്ടിട്ട് പോകാവുന്നതാണ്. ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. 2024-ലെ എഴുത്തച്ഛൻ അവാർഡ് നേടിയത് ആരാണ്? NS Madhavan. 2025-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത് ആര്? സാറ ജോസഫ്. 2024-ലെ വയലാർ അവാർഡ് നേടിയത് ആരാണ്? അശോകൻ ചരുവിൽ. ഞാനൊരു പുതിയ ലോകം കണ്ടു എന്ന കൃതി എഴുതിയത് ആരാണ്? AK Gopalan. മുത്തശ്ശി എന്ന നോവലിൻ്റെ കർത്താവ് ആര്? ചെറുകാട്. ചെറുകാട് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? C Govinda Pisharody. മലയാളത്തിലെ ആദ്യ സ്ത്രീപക്ഷ കവിത ഏത്? ചിന്താവിഷ്ടയായ സീത. പ്രാചീന മലയാളം എന്ന കൃതിയുടെ രചയിതാവ് ആര്? ചട്ടമ്പി സ്വാമികൾ. ആത്മകഥ നോവലായി രചിച്ച നോവലിസ്റ്റ് ആര്? SK Pottekkatt. മലയാളത്തിലെ ആദ്യ റൊമാൻറ്റിക് കാവ്യത്തിൻ്റെ രചയിതാവ് ആര്? കുമാരനാശാൻ. ഇന്ദുലേഖ എന്ന നോവൽ പ്രസിദ്ധീകരിച്ച വർഷം? 1889. ഇന്ത്യാ വിഭജനത്തെ പശ്ചാത്തലമാക്കി പി കേശവദേവ് രചിച്ച നോവൽ ഏതാണ്? ഭ്രാന്താലയം. പ്രശസ്തരായ കവികളെ താരതമ്യം ചെയ്തുകൊണ്ട് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ രചിച്ച കൃതി ഏതാണ്? കവിഭാരതം. ഇടശ്ശേരി രചിച്ച പ്രശസ്തമായ നാടകം ഏത്? കൂട്ടുകൃഷി.
ആധുനിക മലയാള ഗദ്യത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൻ്റെ സ്ഥിരം വേദി ഏതാണ്? ഗോവ. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം ഏതാണ്? കെ ദാമോദരൻ രചിച്ച പാട്ടബാക്കി എന്ന നാടകം. കിഴവനും കടലും എന്ന കൃതി എഴുതിയത് ആരാണ്? Ernest Hemingway. Appunni എന്ന കഥാപാത്രം ഏത് കൃതിയിലേതാണ്? നാലുകെട്ട്. കണ്ണുനീർത്തുള്ളി എന്ന വിലാപകാവ്യം രചിച്ചത് ആരാണ്? നാലപ്പാട്ട് നാരായണ മേനോൻ. ബോണസ് ക്വസ്റ്റ്യൻ, ദാർശനിക കവി എന്നറിയപ്പെടുന്നത് ആരാണ്? നിങ്ങളുടെ ഉത്തരം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. Thanks for watching.